ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ കുറെ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. എൻ്റെ ഒരു 25 വർഷത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ള കുറെ കാര്യങ്ങൾ ഒന്ന് എൻ്റെ ഫാമിലിയിലുള്ള എല്ലാവരുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിനു മുന്നേ തന്നെ നിങ്ങൾക്ക് 1-ാം തീയതി ആയിക്കൊണ്ട് ഞാൻ വളരെ ഹൃദയപൂർവ്വം ഞാൻ പുതുവത്സരാശംസകൾ പറയണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു വർഷമായിരിക്കാനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ കൊണ്ട് തരുമ്പോൾ നമ്മൾ കുറെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. കുറെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് അവരോട് മനസ്സിലാക്കി കൊടുക്കേണ്ടതായിട്ടൊക്കെ വരും. ചില കസ്റ്റമർ അത് അതേ നമ്മൾ പറയുന്ന അതേപോലെ അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റും, ചിലർ ഉൾക്കൊള്ളാൻ പറ്റിയില്ലെന്ന് വരാം. പലയിടത്തും പല സ്റ്റിച്ചിങ് ചാർജുകളൊക്കെ ആയതുകൊണ്ട് പലരും പല സ്ഥലത്ത് സ്റ്റിച്ച് ചെയ്യുന്നവരായതുകൊണ്ടും അതിൽ വ്യത്യാസങ്ങളൊക്കെ വരാം. ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 24-25 വർഷത്തോളം ആയിട്ടുണ്ട്. അപ്പൊ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ എനിക്കുണ്ടായ കുറച്ച് അനുഭവങ്ങളും അത് ഞാൻ എങ്ങനെയാണ് സോൾവ് ചെയ്തതെന്നും അത് നിങ്ങൾക്ക് കൂടുതൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കുമെന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഇത് നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഏറ്റവും തുടക്കക്കാരായി വരുന്നവർക്ക് തീർച്ചയായിട്ടും വീഡിയോ വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഇത് നിങ്ങൾ കൃത്യമായിട്ടൊന്ന് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പരിധി വരെ എനിക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നത്. ഒരാൾ നമ്മുടെ ഷോപ്പിലേക്ക് വന്നു കഴിയുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് വീട്ടിലാണെങ്കിലോ ഷോപ്പിലാ എവിടെയാണെങ്കിലും ഒരു കസ്റ്റമർ നമ്മളുടെ അടുത്തേക്ക് വരുവാണെങ്കിൽ നമ്മൾ അവരോട് വളരെ സ്നേഹത്തോടെ പെരുമാറുക. അത് ഒന്നാമത്തെ കാര്യം. അവരോട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. അവർക്ക് ഏത് മോഡലാണ്, ഏത് ഡിസൈനാണ്, എന്നാണ് കിട്ടേണ്ടത്, അപ്പോൾ അതെല്ലാം നമ്മൾ ഫസ്റ്റിൽ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കി വെച്ചതിന് നമ്മൾ നമ്മുടെ ഷോപ്പിലേക്ക് വരുമ്പം അവരുടെ മുന്നിൽ വെച്ച് തന്നെ നമ്മൾ അവര് ലൈനിങ് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവരെന്താണ് പറയുന്നത്, ഇപ്പം ഒരു രണ്ടും മൂന്നും ജോഡി ഉണ്ടെന്ന് അവർ പറഞ്ഞാൽ അവരുടെ മുന്നിൽ വെച്ച് തന്നെ നമ്മളതൊന്ന് പരിശോധിച്ച് കൃത്യം ഉറപ്പുവരുത്തണം. ഒന്നാമത്തെ കാര്യം. പിന്നെ അവർ ലൈനിങ് ഉണ്ട്, അല്ലെങ്കിൽ അതിന് വേണ്ടുന്ന ലേസ്, അങ്ങനെ പല പല സാധനങ്ങൾ നമുക്കൊരു ഡ്രസ്സിന് ആവശ്യമുള്ള അവർ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കാണുക തന്നെ അത് പരിശോധിച്ച് ഉറപ്പാക്കി പിന്നെ നമ്മളത് സൂക്ഷിച്ച് വെക്കേണ്ട ഒരു കടമ നമുക്കുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം, കൃത്യമായിട്ട് അവരോട് എന്ത് മോഡലാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ട് അത് കൃത്യമായിട്ട് നമ്മൾ നോട്ട് ചെയ്ത് വെക്കുക. ചില ആൾക്കാരാണെങ്കിൽ വാട്സപ്പിൽ നമുക്ക് പടം അയച്ചു തരുമായിരിക്കും ചെയ്യുന്നത്. അപ്പൊ നമ്മൾ കൃത്യമായിട്ട് അവിടെ നോട്ട് ചെയ്തേക്കണം, ഡിസൈൻ വാട്സപ്പിലുണ്ട് എന്ന് കൃത്യമായിട്ട്. ഞാൻ അങ്ങനെയെല്ലാം ചെയ്തു വെക്കാറുണ്ട്. കൃത്യമായിട്ട് ഞാൻ എഴുതി വെക്കാറുണ്ട്. പോരാത്തതിന് അവരുടെ നമ്പർ വാങ്ങി വെക്കാറുണ്ട്. ഇൻ കേസ് നമ്മൾ കട്ട് ചെയ്യാൻ നേരം നമുക്ക് എന്തെങ്കിലും ഒരു ഡൗട്ട് വന്നിട്ടുണ്ടെങ്കിൽ അപ്പൊ തന്നെ ഞാൻ കസ്റ്റമറോട് പറയും, എനിക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ കോൺടാക്ട് ചെയ്യും, കുഴപ്പമില്ലല്ലോ എന്ന് ഞാൻ ചോദിക്കാറുണ്ട്. അപ്പൊ അവര് ഒരു കുഴപ്പമില്ല വിളിച്ചോളാനാണ് ഇന്ന് വരെ എനിക്ക് എല്ലാവരും പറഞ്ഞിട്ടുള്ള, ആരും വിളിക്കണ്ടെന്ന് പറഞ്ഞിട്ടില്ല. എങ്കിൽ പോലും അവരുടെ വസ്ത്രം കൂടെ ആയതുകൊണ്ട് അവർ തീർച്ചയായിട്ടും വിളിച്ചോളാനേ പറയുള്ളൂ. എങ്കിൽ പോലും നമ്മൾ അതൊന്ന് ചോദിച്ച് കൺഫേം ചെയ്യാറുണ്ട്. ഞാൻ എല്ലാ കസ്റ്റമറോടും, സ്ഥിരം വരുന്നവരാണെങ്കിലും നമ്മളെ വിട്ട് പോവുകയില്ലാന്ന് ഉറപ്പുള്ളവരാണെങ്കിലും എന്നാൽ പോലും അവർ കൊണ്ടുവന്ന് കഴിയുമ്പോൾ ഞാൻ ചോദിക്കാറുണ്ട്, എനിക്ക് കട്ട് ചെയ്യാൻ നേരം എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ കോൺടാക്ട് ചെയ്യും കേട്ടോ എന്ന് ഞാൻ അവരോട് പറയാറുണ്ട്. അങ്ങനെ ചെയ്യാറുമുണ്ട് കേട്ടോ. നമുക്ക് എന്തെങ്കിലും ഡൗട്ട് തോന്നി അപ്പൊ തന്നെ ഞാൻ വിളിച്ച് കോൺടാക്ട് ചെയ്ത് ആ ഡൗട്ട് ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രമേ ഞാൻ കട്ട് ചെയ്യാറുള്ളൂ.
പിന്നെ മൂന്നാമത്തെ കാര്യം, ഒരു കസ്റ്റമർ ഒരു ഡ്രസ്സ് നമ്മുടെ അടുത്ത് തയ്ക്കാൻ തരുമ്പോൾ അവർ വലിയ വലിയ മോഡലുകളാണ് പറയുന്നതെങ്കിൽ അപ്പൊ നമുക്ക് അത് ആ മോഡൽ ചെയ്യാനായിട്ട് കസ്റ്റമർ കൊണ്ടുവന്ന സാധനങ്ങളിൽ നിന്നും കുറച്ചും കൂടെ ആവശ്യമുണ്ടെങ്കിൽ അവര് നമ്മളത് പറഞ്ഞ് മനസ്സിലാക്കണം. ഇത്ര സാധനങ്ങൾ കൂടി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു മോഡൽ ചെയ്യാൻ പറ്റുള്ളൂ. എന്നിട്ട് വേണം നമ്മൾ അവരോട് റേറ്റ് പറയാനായിട്ട്. അല്ലെങ്കിൽ പിന്നീട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അയ്യോ ഇത്ര സാധനങ്ങളും കൂടെ വേണമല്ലോ എന്ന് പറഞ്ഞേച്ച് പിന്നെ അവരോട് പറയുമ്പോൾ അവർക്ക് ഒട്ടും ഇഷ്ടപ്പെടാൻ ചാൻസ് കുറവാണത്. ചിലർക്ക് കുഴപ്പമൊന്നും കാണുകയില്ല, ചിലര് അത് സമ്മതിക്കത്തില്ല. അപ്പൊ നമ്മൾക്ക് ആ ഒരു മോഡൽ നോക്കിയിട്ട് നമുക്ക് എന്തൊക്കെ അതിനാവശ്യമുണ്ടെന്ന് കൃത്യമായിട്ട് കസ്റ്റമറെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും കൂടെ ചെയ്യണം കേട്ടോ. നാലാമത്തെ കാര്യം, നമ്മൾ കൃത്യമായിട്ട് അവരോട് ഇത്ര രൂപയാകുമെന്ന് കൃത്യം നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് അവരോട് റേറ്റ് പറയാന്ന് പറഞ്ഞാൽ ഒരിക്കലും അവർ സമ്മതിക്കുകയില്ല. അയ്യോ ഇത്ര റേറ്റ് കൂടുതലാണോ അങ്ങനെ ചോദിക്കുക, അല്ലെങ്കിൽ ഇത്ര റേറ്റ് ആയിരുന്നെങ്കിൽ ഞാനിത് ചെയ്യിപ്പിക്കുകയില്ലായിരുന്നു എന്ന് പറയുന്ന കസ്റ്റമറുണ്ട്. അങ്ങനെ പല പല അഭിപ്രായങ്ങൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ച് അവരോട് ചാർജ് പറയുകയാണെങ്കിൽ കൃത്യമായിട്ട് അവർ പറഞ്ഞിരിക്കും. അത് എനിക്ക് ഇത്ര നാളത്തെ അനുഭവം വെച്ചിട്ട് പറയുന്നത് കൃത്യമായിട്ട് അവരങ്ങനെ പറയും. അങ്ങനെ ഇത്രയും ചാർജ് ഉണ്ടായിരുന്നു ഞാൻ ചെയ്യിപ്പിക്കുകയില്ലായിരുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ ആയിരുന്നെങ്കിൽ വേറെ സ്ഥലത്തൊക്കെ ഇത്രയും ചാർജ് ഇല്ലല്ലോ. അപ്പൊ നമ്മൾ ഫസ്റ്റ് നമ്മൾ ആ റേറ്റ് പറയുവാണെങ്കിൽ അവർക്ക് പിന്നീടൊന്നും അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് തന്നാൽ മതിയില്ല. അവർക്ക് ഇതിലും കുറച്ച് റേറ്റിൽ അത് ചെയ്തെടുക്കാൻ പറ്റുമെങ്കിൽ അവരവിടെ കൊടുത്തോളും. നമുക്കതിൽ റിസ്ക് എടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ കസ്റ്റമറോട് നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്ന എപ്പോഴും നല്ലതായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. പിന്നെ അടുത്തായിട്ട് അവരെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ കസ്റ്റമർ ഒരു ഡ്രസ്സ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ ഡ്രസ്സ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ നമുക്കത് കാണുമ്പോൾ തന്നെ അറിയാലോ അത് ഒഴുകി കിടക്കുന്ന. ഇപ്പൊ പുതിയതായിട്ട് ഇതിലെ ഈ ഫീൽഡിലേക്ക് വരുന്നവർക്ക് അത്ര കൃത്യമായിട്ട് അറിയത്തില്ലെങ്കിൽ ഇപ്പൊ നമ്മളൊരു കസ്റ്റമർ കൊണ്ടുവരുമ്പോൾ കോട്ടൺ, അതേപോലെ ജോർജറ്റ്, കുറേ ടൈപ്പ് ഓഫ് മെറ്റീരിയലുകളുണ്ട്. അപ്പൊ ആ മെറ്റീരിയലൊക്കെ നമുക്ക് മനസ്സിലാക്കിയിരിക്കണം. ഇത് സ്റ്റിച്ച് ചെയ്യണം നമുക്ക് സാധാരണ അറിയാൻ പറ്റൂല. നമുക്ക് ഒഴുകി കിടക്കുന്ന തുണി, അതിന്റെ ലൈനിങ് ക്രേപ്പ് പോലത്തെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള പിടിച്ചാൽ നിൽക്കുമല്ലാത്ത തുണിയൊക്കെയാണെങ്കിൽ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ ഈ തുണി വെച്ച് തയ്ക്കാൻ നമുക്ക് നല്ല സമയം എടുക്കും. നമുക്ക് നല്ല റിസ്ക് എടുത്താൽ മാത്രമേ അതിന്റെ നെക്കൊക്കെ ഷേപ്പിൽ ചെയ്യാൻ പറ്റുള്ളൂ. കോളറൊക്കെ ആണെങ്കിൽ നമുക്ക് ഭയങ്കര കഷ്ടപ്പാടാണ് അങ്ങനത്തെ തുണിയിൽ ചെയ്യാനായിട്ട്. അപ്പൊ നമുക്ക് കൃത്യമായിട്ട് കസ്റ്റമറോട് പറയാം, ഈ ഒരു തുണിയിൽ ഈ ഒരു പാറ്റേൺ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അപ്പൊ അതുകൊണ്ട് എക്സ്ട്രാ ഫീസ് വരും കേട്ടോ നമുക്ക് പറയാൻ പറ്റും. നമ്മൾ പറയാതിരുന്നാൽ അവർക്ക് മനസ്സിലാവുകയില്ല. അത് അവരെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് റേറ്റിൽ കുറച്ച് വ്യത്യാസം വരുത്തി നമുക്ക് വാങ്ങാവുന്നതാണ്. നമ്മൾ കുറെ നമുക്ക് വർക്ക് ഇങ്ങനെ വന്നിരിക്കുക, നമുക്ക് ഫുള്ളായിട്ട് ചെയ്യാനുള്ള വർക്ക് നമുക്ക് ഇരിക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു കസ്റ്റമർ വന്നേച്ച് നമ്മളോട് പറയും അർജന്റായിട്ട് എനിക്കിതൊന്ന് ചെയ്തു തരണം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മളുടെ ചെയ്യാനിരിക്കുന്ന വർക്ക് മാറ്റി വെച്ചിട്ട് വേണം നമുക്ക് ഈ ഒരു വർക്ക് ചെയ്തു കൊടുക്കാൻ. പക്ഷെ നമുക്ക് കസ്റ്റമറാണ് എപ്പോഴും വിലപ്പെട്ടത്, അവരെ നമ്മൾ പറഞ്ഞു വിടാനും പാടില്ല. അതാണ് ചെയ്യേണ്ടത്. അപ്പൊ നമുക്ക് ആ കസ്റ്റമറെ പോവാതെ നമ്മളുടെ ഈ വർക്ക് നമ്മൾ ഓവർ ടൈം ചെയ്യുകയും ചെയ്യണം. അപ്പൊ നമ്മൾ എടുക്കുന്ന ഡ്രസ്സിന്റെ ഓവർ ടൈമിനുള്ള പൈസ നമ്മൾ അവരോട് പറയണം. അപ്പൊ കൂടുതലും പേര് ഇരട്ടി പൈസ അല്ലെങ്കിൽ മുക്കാല്, ഇപ്പൊ 500 രൂപയാണ്, 250 കൂട്ടി 750 അങ്ങനെയൊക്കെയാണ് ചാർജ് ചെയ്യാറുള്ളത്. അപ്പൊ നമുക്ക് അത്രയും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ എക്സ്ട്രാ ഒരു 100 രൂപയെങ്കിലും വാങ്ങിക്കണം.
എന്നാലും നമുക്ക് പിന്നീട് നമ്മൾ ചിലപ്പോൾ കൂടുതൽ ടൈം ഇരുന്നാൽ മാത്രമേ നമുക്കത് ചെയ്ത് തീർക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് എക്സ്ട്രാ ഒരു 100 രൂപയെങ്കിലും നമുക്ക് അവരോട് ഈടാക്കാവുന്നതാണ്. അങ്ങനെ പെട്ടെന്ന് ആവശ്യമുള്ളവർക്ക് ആ പൈസ തരാൻ വലിയ ബുദ്ധിമുട്ട് വരും കേട്ടോ. എനിക്കിതുവരെ ആരും എന്നോട് അയ്യോ അത്രയും പൈസ തരികയല്ല നിന്ന് വരാൻ പറഞ്ഞിട്ടില്ല. നമ്മളെ 1 അവർ അല്ലെങ്കിൽ അതേപോലുള്ള സിറ്റുവേഷനിലൊക്കെ ഓടി വരുന്നവരോട് ഞാൻ പറയാറുണ്ട്, 100 രൂപ അല്ലെങ്കിൽ 150 രൂപ എക്സ്ട്രാ ആകുമെന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ലാണ്ട് അവർ തന്നിട്ടുണ്ട്. അവർ കസ്റ്റമർ തീർച്ചയായിട്ടും നമുക്കത് തരും. നമ്മൾ ആ കസ്റ്റമറോട് ഒരു റേറ്റ് പറഞ്ഞ് അത് അവർ ഓക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ അഡ്വാൻസ് പേയ്മെന്റ് ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പൊ ലൈനിങ്ങും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ അല്ലെങ്കിൽ അതിനെന്തെങ്കിലും എക്സ്ട്രാ വാങ്ങേണ്ടതൊക്കെ വരുവാണെങ്കിൽ നമുക്ക് കസ്റ്റമറുടെ കയ്യിൽ നിന്ന് അഡ്വാൻസ് വാങ്ങുവാണെങ്കിൽ നമുക്കത് നമ്മുടെ കയ്യിലേക്ക് ക്യാഷ് എടുക്കാതെ അതിലൂടെ നമുക്ക് വാങ്ങി വെക്കാനും പറ്റും. അപ്പൊ അഡ്വാൻസ് ചെയ്യുന്നതിന് കൂടുതൽ കസ്റ്റമർ യാതൊരു പ്രോബ്ലം പറയാറില്ല കേട്ടോ. പിന്നെ കസ്റ്റമറോട് നല്ല രീതിയിൽ പെരുമാറുക. അവരിങ്ങോട്ട് എന്തെങ്കിലും പറഞ്ഞാലും നമ്മൾ അവരെ വേദനിപ്പിക്കാതെ തന്നെ നമ്മൾ കൈകാര്യം ചെയ്ത് വിടുന്നതായിരിക്കും. പറഞ്ഞ സമയത്ത് തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പൊ ഒരു അർജന്റ് കേസ് വന്നാൽ ഇപ്പൊ ഒരു ഇന്ന ഡേറ്റിന് നമ്മളോട് ഈ ഡ്രസ്സ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് തരണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കൃത്യമായിട്ടും ആ സമയത്ത് തന്നെ അവർക്ക് ചെയ്തു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ല പൊതുവെ അങ്ങനെയാണെന്ന് പറയുന്നേക്കാം, സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്ത സമയത്തിന് കിട്ടുമല്ലോ. ഞാൻ പക്ഷെ എന്നോട് ടൈം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് ആ ടൈമിൽ കൊടുക്കാനായിട്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് അത്രമാത്രം അർജന്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ അവരെ കോണ്ടാക്ട് ചെയ്താൽ ഇങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്, അതുകൊണ്ട് എനിക്ക് ഇച്ചിരി സമയം കൂടെ തരുമോ എന്ന് ചോദിക്കും. അവർക്ക് ആ ടൈമിൽ വേണ്ടിയതാണെങ്കിൽ ഞാൻ അതിന് മുന്നേ അത് ചെയ്തു വെക്കാറുമുണ്ട്. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞെന്ന് വിചാരിച്ചോ, അന്നേരം നമ്മൾ കസ്റ്റമറെ ഒന്ന് അറിയിക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇപ്പൊ നാളെ കൊടുക്കേണ്ടതാണെങ്കിൽ നമ്മൾ തലേദിവസം തീർത്തു വെച്ചതിന് ശേഷം നമ്മൾ കസ്റ്റമറെ ഒന്ന് അറിയിക്കുവാണെങ്കിൽ വളരെ നല്ലതായിരിക്കും കേട്ടോ. ഇന്ന വർക്ക് തീർന്നിട്ടുണ്ട് കേട്ടോ, നിങ്ങൾ ഇന്ന സമയത്തിന് ശേഷം എപ്പോ വേണേലും വന്നോളൂ, അല്ലെ അഡ്വാൻസ് തന്നിട്ടുണ്ട്, നിങ്ങൾ ഇത്ര അഡ്വാൻസ് എനിക്ക് തന്നിട്ടുണ്ട്, അതിന്റെ ബാക്കി ഇത്ര ആകും ഞാനൊന്ന് ഓർപ്പിക്കുക കേട്ടോ എന്നൊക്കെ നമ്മൾ അവരോട് പറയുമ്പോൾ അവർ കൃത്യമായിട്ടത് ഇപ്പം ഗൂഗിൾ പേ അല്ലെങ്കിൽ ക്യാഷ് ആയിട്ടാണ് വരുന്നെങ്കിൽ അവർക്ക് ചേഞ്ച് ആയിട്ട് കൊണ്ടുവരാനോ അല്ലെങ്കിൽ അവരോടൊന്ന് ഓർപ്പിക്കാം, ഇത്ര രൂപയായിട്ടാണ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്, അപ്പൊ ഗൂഗിൾ പേ അല്ലെങ്കിൽ ചേഞ്ച് ആക്കി കൊണ്ടുവരുവാണെങ്കിൽ എളുപ്പമായിരുന്നു എന്ന് പറയുമ്പോൾ അവർ തീർച്ചയായിട്ടും അങ്ങനെ കൊണ്ടുവരും. ഞാനിങ്ങനെയൊക്കെ നേരത്തെ തന്നെ അറിയിച്ചു കഴിയുമ്പോൾ കൃത്യമായിട്ട് ഗൂഗിൾ പേ പോലും തലേദിവസം അല്ലെങ്കിൽ ഞാൻ ആ പറയുന്ന സ്പോട്ടിൽ തന്നെ ഗൂഗിൾ പേ ചെയ്യുന്നവർ പോലും എനിക്ക് ഒരുപാട് കസ്റ്റമർ ഉണ്ട്. അങ്ങനത്തെ എല്ലാ കസ്റ്റമറും അങ്ങനെയാണെന്നൊന്നും അല്ല ഞാൻ പറയുന്നത്. ചില കസ്റ്റമർ ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ആൾക്കാരും ഉണ്ട് കേട്ടോ. നമ്മളെ കൊണ്ട് എല്ലാ അളവുകളും എടുപ്പിച്ചതിന് ശേഷം നമ്മളോട് പറയും, അവിടെ അത്ര ഉണ്ടായിരുന്നുള്ളൂ, അത്രയും ചാർജേ ഉള്ളൂ, നിങ്ങളെങ്ങനെ ഇത്രയും വാങ്ങുന്നത്, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോയി തയ്ച്ച് കുളവാക്കി കൊണ്ടുവന്ന് വെച്ച് ഇതൊന്ന് ഓൾട്ടർ ചെയ്തു തരാമോ എന്ന് ചോദിച്ചു വരുന്ന ആൾക്കാര്, അങ്ങനെ ഒരുപാട് ടൈപ്പ് ആൾക്കാരുണ്ട് കേട്ടോ. ചില ആൾക്കാരെങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഡ്രസ്സെല്ലാം ഇട്ട് നോക്കിയെല്ലാം ഇഷ്ടപ്പെട്ട് കഴിയുമ്പോൾ അവർ പറയും, നമ്മുടെ റേറ്റ് ഒക്കെ പറഞ്ഞ് ഓക്കെ ഒക്കെ ആയിക്ക്, അല്ലെങ്കിൽ നമ്മൾ നേരത്തെ അവരെ അറിയിച്ചു അവരെ എന്ന് പറഞ്ഞ് വന്നാലും ഡ്രസ്സൊക്കെ ഇട്ട് നോക്കിയതിന് ശേഷം അവർ പറയും, "ഞാൻ ഇത്രയും പൈസ തരത്തില്ല കേട്ടോ, ഞാൻ ഇതോ തരത്തുള്ളൂ." അപ്പൊ നമ്മൾ പറ്റില്ല എന്ന് പറഞ്ഞാൽ അവർ പറയും, ഇപ്പൊ ഞാൻ തരാനുള്ള പൈസ നിങ്ങൾ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചോ, ആൾക്കാർ കൊണ്ടുവരുമ്പോ അവരുടെ കയ്യിൽ നിന്ന് കയറ്റി നിങ്ങൾ വാങ്ങിച്ചോ, എന്നിട്ട് അന്നേരം ഇതിനുള്ളതാവൂലോ, അങ്ങനെ പറഞ്ഞ് തരാതെ പോകുന്ന ആൾക്കാരുണ്ട്. അതേപോലെ നമ്മുടെ അടുത്ത് വരുന്നവരെല്ലാം പല പല സ്വഭാവക്കാരാ. ആരെയും ഒഴിവാക്കാനും പറ്റുകയില്ല. നമ്മൾ പറയുന്ന ചിലരൊട്ടും അംഗീകരിക്കത്തില്ല. ചിലരുടെ ധാരണ എന്നാന്ന് ചോദിച്ചാൽ നമ്മൾ വളരെ ഈസി ആയിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്, നമ്മൾ കമ്പ്യൂട്ടറിലൊക്കെ വർക്ക് ചെയ്തിട്ട് പ്രിന്റ് ഔട്ട് എടുക്കുന്ന പോലെയാണ് സ്റ്റിച്ച് ചെയ്ത് കിട്ടുന്നതെന്നാണ് ചിലരുടെയൊക്കെ ഒരു ധാരണ. അടുത്ത് കൃത്യമായിട്ട് വരുന്ന ആൾക്കാർ, നമ്മൾ കൃത്യമായിട്ട് വൃത്തിയായിട്ട് പറഞ്ഞ സമയത്തും ചെയ്തു കൊടുക്കുന്ന തയ്യക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ തേടി ആൾക്കാർ വന്നുകൊണ്ടേയിരിക്കും. നമ്മൾ ഇറിറ്റേറ്റ് ചെയ്യുന്ന, പൈസ തരാൻ ബുദ്ധിമുട്ടാണെന്ന് പറയുന്നവരെയൊക്കെ നമ്മൾ പരമാവധി ഒഴിവാക്കുക എന്നുള്ളതാണ് ഞാൻ എടുത്തൊരു തീരുമാനം. അതാണ് നല്ലതെന്ന് എനിക്ക്. നമുക്ക് കുറെ ടെൻഷൻ കുറഞ്ഞിരിക്കും നമ്മൾ. അപ്പൊ നിങ്ങൾ എന്നാ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. ബെൽ ബട്ടണെ ക്ലിക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ ഇതേപോലെ യൂസ്ഫുൾ ആയിട്ട് വീഡിയോ വരുമ്പോൾ നിങ്ങൾക്ക് കാണാം. അപ്പൊ അടുത്ത നല്ലൊരു കിടക്കാച്ചി വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ ബൈ.